മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ഇപ്പോൾ ഈ പരമ്പരയിൽ രണ്ടാമത്തെ സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഈ പരമ്പരയെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എങ്ങനെയാണ് സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. സുമിത്രയുടെ അന്വേഷണം തിരിച്ചടിയാകും എന്ന് ഇതേ സമയം രഞ്ജിതയും കൂട്ടരും ഉറപ്പിക്കുന്നു. പക്ഷേ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അവിടേക്ക് രോഹിത് മടങ്ങി വന്നിരിക്കുകയാണ്. ഇതോടെ എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. രോഹിത് മരിച്ചു എന്നുള്ള കണക്കുകൂട്ടലുകൾ തെറ്റാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് എല്ലാവരും. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അവരുടെ മുൻപിൽ. എന്നാൽ ഇതേ സമയം തിരികെ എത്തിയ രോഹിത് കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടുന്നതിന് തയ്യാറാകുന്നു. ഇതേ തുടർന്ന് രഞ്ജിതയെ ചെന്ന് കണ്ട് സ്വത്തുക്കൾ തിരികെ ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം രഞ്ജിതയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.